മാസങ്ങളായി അട്ടപ്പാടി വനാതിർത്തിയിലെ ജനവാസ കേന്ദ്രങ്ങളിലെയും കൃഷിയിടങ്ങളിലും നിരന്തരമായി ദുരന്തം വിതച്ച കൊലകൊമ്പനെ പിടികൂടി. ചൊവ്വാഴ്ച പുലർച്ചെയോടെയാണ് ഇതിനുള്ള നടപടികൾ ആരംഭിച്ചത്. ഘട്ടങ്ങളായി മൂന്ന് തവണ മയക്കുവെടി വെച്ചാണ് ആനയെ തളച്ചത്. തുടർന്ന് കൊമ്പനെ കോടനാട് ആന പരിശീലന കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയി. പുലർച്ചെ രണ്ട് മണിക്കാണ് കൊമ്പനുള്ള ആദ്യ മയക്കുവെടി ഉതിർത്തത്. തുടർന്ന് രണ്ട് തവണ കൂടി പ്രയോഗിച്ചു. അതിസാഹസികമായാണ് നരനായാട്ട് നടത്തിയ കൊലകൊമ്പനെ തളച്ചത്. Forest assistant veterinary surgeon Arun Zachariah, Kodanad ആന പരിശീലന കേന്ദ്രത്തിൽ നിന്നെത്തിയ ഡോക്ടർ ജയകുമാർ, തമിഴ്നാട് വനംവകുപ്പിന്റെ veterinary surgeon doctor Manoharan, Mannarkkad senior veterinary surgeon doctor Shaji Panikkassery എന്നിവരുടെ നേതൃത്വത്തിലാണ് മയക്കുവെടി വെച്ച് കൊമ്പനെ പിടികൂടിയത്. ഇതിനായി വയനാട്, തമിഴ്നാട് എന്നിവിടങ്ങളിൽ നിന്നായി കുഞ്ചു, വിജയ്, വാസിം, പ്രമുഖ തുടങ്ങി നാല് കുങ്കിയാനകളെ സജ്ജമാക്കിയിരുന്നു. പുലർച്ചെ രണ്ട് മണിക്ക് ആരംഭിച്ച പ്രയത്നം ഫലം കണ്ടത് രാവിലെ ഒൻപത് മണിയോടെയാണ്. കുങ്കിയാനകളുടെയും ജെ സി ബിയുടെയും സഹായത്തിലാണ് ആനയെ വാഹനത്തിൽ കയറ്റിയത്.
അമ്മോ, ഞാൻ പറഞ്ഞില്ലേ, അത് വടി പോലെ നിൽക്കാണ്. വടി വണ്ടി പൊളിയും. അതൊക്കെയല്ല മക്കളെ. ആ, അഞ്ഞാട് കേറിക്കോളൂ.
തളച്ച കൊമ്പനെ പതിനൊന്ന് മണിയോടെ മണ്ണാർക്കാട് എത്തിച്ചു. മയക്കത്തിന്റെ ആലസ്യത്തിലായ കാട്ടാനയെ വഹിച്ചുകൊണ്ടുള്ള വാഹനവ്യൂഹം അതിവേഗത്തിൽ ഗതാഗതക്കുരുക്കിനെ ഭേദിച്ചുകൊണ്ട് നഗരത്തിലൂടെ ചീറിപ്പാഞ്ഞു. മണ്ണാർക്കാട് സി ഐ ഹിദായത്തുള്ള മാമ്പ്രയുടെ നേതൃത്വത്തിൽ പോലീസ് സംഘം ഗതാഗത നിയന്ത്രണം ഏറ്റെടുത്തതിനാൽ നിമിഷവേഗത്തിൽ വ്യൂഹം നഗരാതിർത്തി കടന്നു. പെരിയാർ തീരത്തെ കോടനാട് ആനപരിശീലന കേന്ദ്രത്തിലാണ് കൊമ്പനുള്ള കൂടൊരുക്കിയിട്ടുള്ളത്. ഒൻപതടി ഉയരമുള്ള കാട്ടാനയ്ക്ക് നാൽപ്പത് വയസ്സോളം പ്രായമുണ്ട്. ഒൻപതോളം പേരുടെ ജീവനെടുത്തിട്ടുള്ള കൊലയാളിയായ ആനയെ വരും ദിവസങ്ങൾക്കുള്ളിൽ താപ്പാനയാക്കി മാറ്റും. രണ്ടു മാസം മുൻപ് തന്നെ സർക്കാർ തീരുമാനമുണ്ടായിട്ടും സാങ്കേതിക കാരണങ്ങളാൽ ആനയെ തളക്കാനുള്ള ശ്രമം മാറ്റിവെക്കുകയായിരുന്നു. Mannarkkad D F O V P Jayaprakash, range ഓഫീസർമാരായ ഷെറീഫ്, അഭിലാഷ്, ഗണേശൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ വനപാലകരും സംഘത്തിലുണ്ടായിരുന്നു.